ഐഡിയ സ്റ്റാർ സിംഗർ എന്ന റിയാലിറ്റി ഷോയിലൂടെ ജനപ്രിയനായി മാറിയ ഗായകൻ സന്നിധാനന്ദൻ്റേത് വൃത്തികെട്ട കോമാളി വേഷമാണെന്നും പെട്ടെന്ന് കണ്ടാൽ ആരും പേടിച്ചു പോകുമെന്നും അറപ്പുളവാക്കുന്നതെന്നുമാണ് ഉഷാകുമാരി എന്ന സ്ത്രീ അധിക്ഷേപം നടത്തിയത്. സന്നിധാനന്ദൻ്റെ ചിത്രമടക്കം പങ്കുവച്ചാണ് ഈ അധിക്ഷേപ പരാമർശം. മുടി നീട്ടി വളർത്തിയതിന് ഗായകൻ വിധു പ്രതാപിനെതിരെയും അവർ അധിക്ഷേപം നടത്തിയിട്ടുണ്ട്. ആൺകുട്ടികളെ ആണായിട്ടും പെൺകുട്ടികളെ പെണ്ണായിട്ടും തന്നെ വളർത്തണം. വിധു പ്രതാപിനെ പോലെയും സന്നിധാനന്ദനെ പോലെയും മുടി നീട്ടി കോമാളിയായി ജീവിച്ചു തീർക്കാനുള്ളതല്ല ജീവിതമെന്നാണ് ഉഷാകുമാരി ഒരു Facebook പോസ്റ്റിലൂടെ പറയുന്നത്. കലാകാരന്മാരെ ഇഷ്ടമാണ്, പക്ഷേ ഇതുപോലെ വൃത്തികെട്ട കോമാളി വേഷം ഇഷ്ടമല്ല എന്നുമാണ് പറയുന്നത്. പിന്നീട് ഒരു ചാനലിൽ വന്ന ഇതേ വാർത്തയുടെ കീഴെ കമൻ്റായി ഒരു സോറിയും ഉഷാകുമാരി പറഞ്ഞിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലെ ഈ അധിക്ഷേപം തന്നെ വേദനിപ്പിച്ചെന്ന് സന്നിധാനന്ദൻ പറയുന്നു. താൻ ചെറുപ്പം മുതൽ ഇതെല്ലാം കേട്ട് വരുന്നതിനാൽ ചിലപ്പോൾ സഹിക്കുമായിരിക്കും. ഇത്തരം കാര്യങ്ങൾ പറയുന്നവരുടേത് എത്ര അഴുക്കുള്ള മനസ്സായിരിക്കും. നിലവിൽ പരാമർശത്തിനെതിരെ പരാതി നൽകാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും സന്നിധാനന്ദൻ പറഞ്ഞു. സത്യഭാമമാർ സമൂഹത്തിൽ ഇനിയും ഉണ്ടെന്ന് മനസ്സിലാക്കി തരുന്നതാണ് ഈ അനുഭവമെന്നും സന്നിധാനന്ദൻ പറയുന്നു. ഏഷ്യാനെറ്റ് നടത്തിയ സംഗീത റിയാലിറ്റി ഷോയിലാണ് സന്നിധാനന്ദൻ പരസ്യമായി ആദ്യം പാടുന്നത്. അവസാനത്തെ 8-ൽ വരെ എത്തിയ സന്നിധാനന്ദൻ പുറത്തായി. പ്രേക്ഷകരുടെ വോട്ട് നന്നായി ലഭിച്ചിരുന്നു. TRP ഒക്കെ നന്നായി ചാനലിന് കിട്ടുകയും ചെയ്തു. ഒടുവിൽ പിന്നാമ്പുറ കളികൾ കാരണം പുറത്തായി എന്നാണ് പലരും അന്ന് പറഞ്ഞത്. ഇന്ന് ഈ ഗായകൻ സ്വന്തമായി ഒരിടം കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അത് ഒരു ഗോഡ്ഫാദറും ഇല്ലാതെ തന്നെയാണ്. സന്നിധാനത്തിനെക്കുറിച്ച് ഹരിനാരായണൻ BK ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്: 1994 പൂരപ്പറമ്പിൽ ജനറേറ്ററിൽ ഡീസൽ തീർന്നാൽ അല്ലെങ്കിൽ വെള്ളം തീർന്നാൽ ഒഴിച്ചു കൊടുക്കാനായി ഉടമസ്ഥൻ കാവൽ നിർത്തിയിരിക്കുന്ന ഒരു പയ്യൻ. ട്യൂബ്ലൈറ്റുകൾ കെട്ടാൻ സഹായിച്ച് രാത്രി മുഴുവൻ കാവൽ നിന്നാൽ അവന് 25 അല്ലെങ്കിൽ കൂടിപ്പോയാൽ 50 രൂപ കിട്ടും. ഭയങ്കര ശബ്ദമുള്ള ജനറേറ്ററിനടുത്ത് വേണമെങ്കിൽ അവന് കിടക്കാം. പക്ഷേ ജനറേറ്ററിലേക്ക് ഒരു കണ്ണ് എപ്പോഴും വേണം. ഈ ഭീകര ശബ്ദത്തിൻ്റെ അടുത്ത് കിടന്ന് ഉറങ്ങാനും കഴിയില്ല. അപ്പുറത്തെ സ്റ്റേജിൽ ഗാനമേളയാണ് നടക്കുന്നതെങ്കിൽ അവൻ കണ്ണുമിഴിച്ച് കാതു കൂർപ്പിച്ച് തന്നെ ഇരിക്കും. പിന്നെ സ്റ്റേജിൻ്റെ പിന്നിൽ ചെന്ന് ഗാനമേളക്കാരോട് ചോദിക്കും, ചേട്ടാ ഞാനൊരു പാട്ട് പാടട്ടെ എന്ന്. ചിലർ കളിയാക്കും, ചിലർ ഓടിച്ചു വിടും. അതവനെ ശീലമായി കഴിഞ്ഞു. എന്നാലും അടുത്ത പൂരപ്പറമ്പിലും ഗാനമേള കണ്ടാൽ അവരുടെ അടുത്ത് ചെന്ന് അവൻ അവസരം ചോദിച്ചിരിക്കും. കുഞ്ഞായിരുന്നപ്പോൾ തുടങ്ങിയതാണ് പാട്ടിനോടുള്ള അവൻ്റെ ഈ കമ്പം. അന്ന് തന്നെ കേൾക്കാൻ തുടങ്ങിയതാണ് നിറത്തിൻ്റെയും രൂപത്തിൻ്റെയും പേരിലുള്ള കളിയാക്കലും. ഒരു ദിവസം ഒരു സ്കൂൾ ഗ്രൗണ്ടിൽ വലിയൊരു ഗാനമേള നടക്കുകയാണ്. ജനറേറ്ററിനടുത്ത് കുറച്ചു നേരം പാട്ട് കേട്ടിരുന്ന് അവൻ സ്റ്റേജിന് പിന്നിലേക്ക് നടന്നു. അവിടെ ആദ്യം കണ്ട ആളോട് ചോദിച്ചു, ചേട്ടാ പാട്ട് പാടാൻ ഒരു ചാൻസ് തരുമോ? അയാൾ അവൻ്റെ മുഷിഞ്ഞ വസ്ത്രത്തിലേക്കും മെലിഞ്ഞ രൂപത്തിലേക്കും മുറികൂട്ടി തുന്നിയ പോലുള്ള ആ ചുണ്ടിലേക്കും നോക്കിയിട്ട് പറഞ്ഞു, വാ വന്ന് പാടിക്കൂ എന്ന്. ആ ഉത്തരം അവനൊട്ടും പ്രതീക്ഷിച്ചില്ല.
അതിൻ്റെ ആവേശത്തിൽ നേരെ ചെന്ന് ജീവിതത്തിൽ ആദ്യമായി മൈക്കെടുത്ത് ചെക്കൻ ഒരു പാട്ട് പാടി. ഇരുമുടി താങ്കി എന്ന ആ പാട്ടോടെ മൊത്തത്തിൽ താഴെ പോയിരുന്ന ഗാനമേള അങ്ങോട്ട് പൊന്തി വന്നു. ആൾക്കാർ കൂടി കയ്യടിയായി. പാട്ടിൻ്റെ ആ ഇരുമുടിയും കൊണ്ടാണ് അവൻ ജീവിതത്തിൽ നടക്കാൻ തുടങ്ങിയത്. കാൽച്ചുവട്ടിലെ കനലാണ് അവൻ്റെ കുരല്. ഏറ്റു തഴമ്പിച്ച അവഗണനകളാണ് അവൻ്റെ ഇന്ധനം. അടിത്തട്ടിൽ നിന്ന് ആർജിച്ച മനുഷ്യത്വമാണ് അവൻ്റെ ബലം. അതുകൊണ്ട് സന്നിധാനന്ദൻ ഇനിയും പാടും. മുടിയഴിച്ചിട്ട് തന്നെ അവൻ ഇനിയും പാടും, പാടിക്കൊണ്ടേയിരിക്കും.